അതെ, എന്റെ മോഷൻ ഓരോ ദിവസവും ഓരോ രീതിയിലാണ് പോകുന്നത്. ചില ദിവസം ഭയങ്കര കട്ടിയായിട്ടായിരിക്കും, ചില ദിവസം ഭയങ്കര അയഞ്ഞായിരിക്കും, ചില ദിവസം ഇങ്ങനെ ബോള് ബോള് പോലെ മണിമണിയായിട്ടായിരിക്കും. അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്?
അപ്പൊ ശരിക്കും നിന്റെ വയറിന്റെ ആരോഗ്യം വളരെയധികം ഇപ്പൊ മോശമായിട്ടുണ്ട്.
പിന്നല്ലേ, വയറിന്റെ ആരോഗ്യം ഇപ്പൊ മോഷനാണല്ലോ തീരുമാനിക്കണേ.
തീർച്ചയായിട്ടും ശരിക്കും വയറിന്റെ ആരോഗ്യം നമുക്ക് മോഷനിലൂടെയും അതുപോലെ യൂറിനിലൂടെയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ യൂറിന്റെ കളർ എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മോഷൻ, അതായത് നിങ്ങളുടെ മലത്തിന്റെ കളറിലോ ഷേപ്പിലോ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത് എപ്പോഴെങ്കിലും ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ?
ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ഇങ്ങനെ ഭയങ്കര വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി കഴിഞ്ഞു. ശരിക്കും ഇത് ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് എങ്ങനെയാ മനസ്സിലാവുന്നേ?
ശരിക്കും നമുക്ക് ഈ കുടലിന്റെയും അതുപോലെ തന്നെ വയറിന്റെ, അതായത് നമ്മുടെ മൊത്തം വയറിന്റെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മലത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ മലവും അല്ലെങ്കിൽ ഈ മൂത്രമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
അതെങ്ങനെ ഒന്ന് പറഞ്ഞു തന്നെ.
അതായത് ശരിക്കും നമുക്ക് ഒരാളുടെ മോഷൻ നോക്കിയിട്ട് തന്നെ, അത് മോഷന്റെ ഷേപ്പ് നോക്കിയിട്ട് അവരുടെ വയറിന്റെ ആരോഗ്യം നമുക്ക് പറയാനായിട്ട് പറ്റും. അതായത് നോർമലി ഇപ്പം വയറിൽ ഒരു പ്രശ്നമില്ല, നല്ല ബാക്ടീരിയാസ് ഉണ്ട്, ദഹനമൊക്കെ അവർക്ക് പ്രോപ്പർ ആണെങ്കിൽ അവർക്ക് നോർമലി ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ആയിരിക്കും, അതുപോലെ തന്നെ ബൾക്കി ആയിരിക്കും അവരുടെ മലം. ഓക്കെ, അതിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ സിലിണ്ടറിക്കൽ ഷേപ്പ് ആണ്, കുറച്ച് ക്രാക്ക്ഡ് ആയിരിക്കും ചിലവരുടെ മലം, അതും നമുക്ക് നോർമലാണ്. അതായത് നമുക്ക് ബൾക്കി ആയിരിക്കും, സിലിണ്ടറിക്കൽ ഷേപ്പ് ആണ്, അതും നോർമൽ ആണ്. പ്ലസ് അതിന്റെ കൂടെ കുറച്ച് ക്രാക്ക് വന്നിട്ടുണ്ടെങ്കിലും it's normal ആണ്. ചിലവർ പറയാറില്ലേ അവർക്ക് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടാണ് പോകുന്നത്, അതുപോലെ തന്നെ മണിമണി പോലെയാണ് പോകുന്നതെന്നുള്ളത്. ലൈക്ക് ഈ ഒരു ഷേപ്പിലാണ് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് സിവിയർ കോൺസ്റ്റിപ്പേഷൻ ആണ് ഇത് പറയുന്നത്. സിവിയർ കോൺസ്റ്റിപ്പേഷൻ ആണ് ഇതിൽ അവർക്ക് കാണുന്നത്. അതായത് മലബന്ധമാണ്, അവിടെ ദഹനം ഒട്ടും പ്രോപ്പർ അല്ല, മൊത്തത്തിലുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം തന്നെ അവർക്ക് ഭയങ്കര അധികം മോശമാണ്. ഈ മണിമണി പോലെ പോകുന്നതാണ് സിവിയർ കോൺസ്റ്റിപ്പേഷൻ. സിവിയർ കോൺസ്റ്റിപ്പേഷൻ അല്ല, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ സിവിയർ ഫോമിലല്ല. അപ്പൊ നമ്മുടെ സ്റ്റൂളിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഇറഗുലർ ഷേപ്പ് ആയിരിക്കും, ബൾക്കി ആയിരിക്കും പക്ഷെ ഇറഗുലർ ആയിരിക്കും. ഓക്കെ, ഇത് നമുക്ക് ഫൈബർ കുറഞ്ഞാലും ദഹനം പ്രോപ്പർ അല്ലാതിരിക്കുമ്പോഴും ഇതുപോലെ സംഭവിക്കാനുള്ള, ഈവൻ വെള്ളം കൂടി കുറഞ്ഞാലും ഇതുപോലെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ചിലവർ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എന്റെ മോഷൻ ഭയങ്കര സ്റ്റിക്കിയാണ്, അല്ലെങ്കിൽ പൊട്ടി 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 പൊടിഞ്ഞു പൊടിഞ്ഞു പോവും, ഭയങ്കര സ്റ്റിക്കിയാണ്, ഈ ക്ലോസറ്റിലൊക്കെ നമുക്ക് ഒട്ടി നിൽക്കുന്നതായിട്ടുണ്ടാവും, അങ്ങനെ സ്റ്റിക്കി ആയിട്ടുണ്ടാവും പറയാറില്ലേ.
ഓക്കെ, പറയാ.
അപ്പൊ ഇങ്ങനെ വരുന്നതിന്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് അവരുടെ കുടലില് വേണ്ടത്ര നല്ല ബാക്ടീരിയാസ് ഇല്ല. അപ്പൊ നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിലാണ് പ്രോപ്പർ ആയിട്ട് ഡൈജഷനും അതുപോലെ തന്നെ അബ്സോർപ്ഷനും നടക്കുള്ളൂ.
ഓക്കെ.
അപ്പൊ ഇതിന്റെ കുറവ് കൊണ്ട് ഇതുപോലെ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സ്റ്റിക്കി ആയിട്ട് ഈ പശ പശ പോലെയൊക്കെ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞ് മലം പോവാനായിട്ട് തുടങ്ങും.
ഓക്കെ.
ചിലർ പറഞ്ഞിട്ടില്ല, ഭയങ്കര എന്റെ മോഷൻ ഭയങ്കര നൂല് പോലെയാണ്, ഒട്ടും ഷേപ്പ് ഇല്ല, ഭയങ്കര എന്താ പറയാ, നൂല് പോലെ പോകുന്നു എന്ന് പറയാറില്ലേ, അത് പ്രധാനമായിട്ടും നമ്മൾ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ വൻകുടലിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാ. അത് വൻകുടലിൽ മേ ബി എന്തെങ്കിലും നമുക്ക് ഈ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസോർഡർ, അതായത് ഈ ക്രോൺസ്, അൾസറേറ്റീവ് കോളൈറ്റിസ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെ അയഞ്ഞ് ഇതുപോലെ ചെറിയൊരു രീതിയിലാണ് പോവുക.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ വൻകുടലിൽ എന്തെങ്കിലും പോളിപ്പ്, തടിപ്പുണ്ടെങ്കിലും അവിടെ നീർക്കെട്ടുണ്ടെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കും മോഷൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ മോഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വൻകുടലിലാണ് പ്രശ്നം എന്ന്.
ഓക്കെ. പ്രശ്നം.
നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഫുഡ് പോയ്സണോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും viral infection, bacterial infection, parasite, bacteria അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം നോർമലി നമ്മൾ സാധാരണ രീതിയിൽ ബോഡി അതിനെ ഫ്ലഷ് ഔട്ട് ചെയ്യും. എങ്ങനെ?
ഓക്കെ.
ഫുൾ ഡയറി ആയിട്ട് ലൂസ് സ്റ്റൂൾ ആയിട്ട് നമുക്ക് പോകും.
ലൂസായിട്ട്. ഓക്കെ.
അതാണ് ഈ ഒരു വേർഷനിൽ പറയാനുള്ളത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ ഷേപ്പ് കൊണ്ട് തന്നെ നമ്മുടെ വയറിന്റെ ആരോഗ്യം നമുക്ക് ഒരു 85% നമുക്ക് വയറിന്റെ ആരോഗ്യം ഈ ഷേപ്പ് വെച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും.